ശ്രീ
ആദ്യം തന്നെ Mathrubhumi ചാനലിന് നന്ദി പറയുന്നു. ഈ വിഷയങ്ങൾ പബ്ലിക്കിലേക്ക് എത്തിക്കാൻ കാണിച്ച ആർജവും ഊർജവത്തിനും നന്ദി പറയുന്നു. രണ്ട്, എന്റെ സഹപ്രവർത്തകന്റെ വേദനയിൽ, അവന്റെ കുടുംബത്തിന്റെ വേദനയിൽ കൂടെ ഞാനും ചില കാര്യങ്ങൾ എന്റെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ മുമ്പിലും, ഇപ്പൊ ഈ സംസാരിക്കുന്ന ആൾക്കാരുടെ പേരൊന്നും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, കണ്ടിട്ടൊന്നുമില്ല, എങ്കിലും അവർ പറഞ്ഞ ചില കാര്യങ്ങൾക്കും എനിക്ക് മറുപടി പറയണമെന്നുണ്ട്. ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് എന്റെ മന്ത്രിയാണ് എനിക്കിത് ചെയ്തു തരേണ്ടത്. മോട്ടോർ വാഹന വകുപ്പ് മന്ത്രി ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നിയോഗിക്കപ്പെടുത്തിയ ആളാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ മുമ്പിലാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ നിങ്ങളെല്ലാവരും സംസാരിച്ചു, ഞങ്ങൾ എന്തിനവിടെ വാഹനം നിർത്തി എന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞങ്ങൾ അവിടെ നിർത്തിയത് നിങ്ങളൊക്കെ നെറ്റിലൊക്കെ ഇരുന്ന് സൂം ചെയ്ത് നോക്കിയാലോ, അവിടെ മല മലയുടെ മുകളിലാണ് മരങ്ങളുള്ളത്. ഒരു തണല് പോലും ഇല്ല. ഒരു കടറ മുമ്പിൽ ഒരു ആൽമരം മാത്രമുണ്ട്. ഗോവയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ അവിടെ നിർത്തി കുളിക്കാനും കുടിക്കാനുള്ള വെള്ളത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ മലവെള്ളം യൂസ് ചെയ്യുന്നത്. അത് വേനൽക്കാലമായാലും മഴക്കാലമായാലും. ഇന്നൊരു ലോറിയുമായിട്ട് നമ്മളെ സംസ്ഥാനത്ത് അവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അവരുടെ കട അടഞ്ഞു, പോലീസുകാർ വന്ന് ഞങ്ങൾക്ക് എടുത്ത് ഫൈനാക്കി എടുത്തു വിടുക, അതവിടെ നിൽക്കട്ടെ. ഇവിടെ മനസ്സാക്ഷിയില്ലാത്തൊരു കാര്യമാണ് കർണാടക സർക്കാർ ഇന്ന് സമൂഹത്തിനോട് കാണിച്ചിട്ടുള്ളത്, മനുഷ്യാവകാശ ലംഘനം. അതിന് വേണ്ടത് നമ്മൾ സർക്കാർ എന്തൊക്കോളം ഇടപെടാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ലംഘനമാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. നാഷണൽ ഹൈവേന്റെ സൈഡിൽ വണ്ടി പാർക്ക് ചെയ്യാൻ അലൗഡ് ഉള്ളവർക്കാണ് പാർക്ക് ചെയ്യാൻ പാടുള്ളൂ, അല്ലാത്തവർക്ക് പോലീസ് ഫൈൻ അടിക്കണം. എന്നാൽ ഈ നാഷണൽ ഹൈവേന്റെ സെക്യൂരിറ്റി ഗാർഡും വാഹനങ്ങൾ അതിലെ പരിശോധന നടത്തേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. എന്തുകൊണ്ട് അവർ ചെയ്തില്ല? എന്റെ സംസ്ഥാനത്തിന് ചോദിക്കാനുള്ള അധികാരം എന്താ? കാരണം അവിടെ കുടുങ്ങി കിടക്കുന്ന എന്റെ മലയാളി എന്റെ സഹപ്രവർത്തകനാണ്. ഇവിടെ നിയമം നടപ്പിലാക്കുകയാണെങ്കിൽ ആദ്യം നാഷണൽ ഹൈവേ അതോറിറ്റി ആ റോഡ് കോൺട്രാക്ട് എടുത്ത് പണി പൂർത്തീകരിക്കാത്ത കോൺട്രാക്ടിന്റെ പേരിൽ കേസെടുക്കണം എന്റെ സംസ്ഥാന സർക്കാർ. രണ്ട്, മനുഷ്യാവകാശ ലംഘനം. അവിടെ എന്റെ മലയാളി മാത്രം ഡ്രൈവർ, എന്റെ സഹപ്രവർത്തകൻ മാത്രമല്ല, അതിന്റെ ഉള്ളിൽ വേറെയും ആൾക്കാർ കുടുങ്ങി കിടക്കുന്നുണ്ട് പറഞ്ഞു. എന്തിനാണ് നമുക്ക് മനുഷ്യാവകാശ കമ്മീഷൻ? ഈ പതിനഞ്ചാം തീയതി അന്ന് രാവിലെ, ഈ അപകടം നടക്കുന്ന അന്ന് രാവിലെ ഞാൻ അവിടെ നിർത്തി വള്ളം കുടിക്കുകയും ഭക്ഷണം വെച്ചുണ്ടാക്കി കുളിക്കുകയും ചെയ്തിട്ട് പുറപ്പെട്ട ഞാൻ പിറ്റേ ദിവസം സോഷ്യൽ മീഡിയയിൽ എനിക്കിതിന്റെ ഫോട്ടോ വിട്ടു വന്നപ്പോ ഞാൻ അന്ന് എന്റെ സഹപ്രവർത്തകരുടെ വാട്സപ്പ് കൂട്ടായ്മകളിലും എന്റെ ലോറി സംഘടന കൂട്ടായ്മകളിലും ഇട്ടപ്പോ സംസ്ഥാനത്ത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഏഴ് ലോറി സംഘടനകൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. ഇവരെന്തും കൊണ്ടിട്ട് സർക്കാരിനെ അറിയിപ്പിച്ചില്ല എന്നുള്ളതിന് മറുപടി എന്റെ സംഘടന പറയണം.
അവിടെ ഞാൻ മേഡം പറഞ്ഞത് ചാലില്ല എന്നുള്ളത് സത്യമാണ്. അതിനെ പാസ്സായിട്ട് അവിടെ നിർത്തി കുളിക്കുന്നവനെ ഞാൻ. അവിടെ ചാലില്ല, വെള്ളം പോകാനുള്ള ചാലില്ല. എന്നിട്ട് ഞങ്ങൾ അവിടെ നിർത്തിയിട്ട് വെള്ളം പിടിക്കുന്നത് ശുദ്ധജലം ഞങ്ങൾക്ക് അവിടെ മാത്രമേ ഉള്ളൂ. ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയില് കേന്ദ്ര സർക്കാരിന്റെ നിയമത്തില്, മറ്റേ സ്വച്ഛ് ഭാരത് നിയമത്തിൽ പറയുന്നുണ്ട്, നാഷണൽ ഹൈവേ നിയമത്തിൽ പറയുന്നുണ്ട്, ട്രക്ക് പാർക്കിംഗ് വേണം, ടോയ്ലറ്റ് സംവിധാനം വേണം, കുടിവെള്ളം വേണമെന്നുള്ളത്. ഇന്ന് കർണാടകയിലും കേരളത്തിലും അന്യ സംസ്ഥാനങ്ങളിലും ഇതൊക്കെ ഇല്ല. അതാണ് സത്യം. ഉള്ളോട്ടാണെങ്കിൽ ശുചിത്വം എന്ന് പറയുന്നതില്ല. ഒരു വട്ടം ആ ടോയ്ലറ്റിൽ കണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ ജീവിതത്തിൽ ആ ടോയ്ലറ്റ് പോയി കുത്തിരിക്കില്ല. അതാണ് സ്വച്ഛ് ഭാരതത്തിന്റെ ടോയ്ലറ്റ്. ഞങ്ങളെ വേർപാട് ഞങ്ങൾ ആരോട് പറയുന്നത്? ഇന്ന് ആ കുടുംബം ദൈവത്തിനോട് ഞാൻ അവരുടെ ഒപ്പം നിന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, അവനോട് ജീവനോടെ കിട്ടണേ എന്ന് പറഞ്ഞിട്ട്. നിയമം സംസാരിക്കാൻ എല്ലാവർക്കും കഴിയുന്നുണ്ട്. അത് പ്രാബല്യത്തിലാക്കാൻ എന്തുകൊണ്ട് എന്റെ മന്ത്രിക്ക് കഴിയുന്നില്ല? എന്റെ മന്ത്രിന്റെ മുമ്പിലേക്ക് എത്തിച്ചു കൊടുക്കാത്ത വീഴ്ചന്റെ ലോറി സംഘടനകൾക്കാണ്, ഡ്രൈവർ സംഘടനകൾക്കാണ്. ഇതിപ്പോ ഞാൻ എത്തിക്കുന്നു. ഇതിനെന്ത് നടപടി എന്റെ സർക്കാർ എടുക്കുന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. കാരണം ആ നാഷണൽ ഹൈവേ വർഷങ്ങളോളായി ടെൻഡർ കൊടുത്തിട്ട് എന്തുകൊണ്ട് ഇതുവരെ അത് പൂർത്തീകരിച്ചിട്ടില്ല? മരണപ്പെട്ട കർണാടകക്കാരനാണ് അല്ലെങ്കിൽ കർണാടക രജിസ്ട്രേഷനാണെന്ന് പറഞ്ഞിട്ടല്ല മനുഷ്യത്വം നോക്കേണ്ടത്. ഇന്ന് അതിനെ ഞാൻ അഭിമാനിക്കാണ്. ഞാൻ കേരളത്തിൽ ജനിച്ചു എന്നുള്ള അഭിമാനം ഉണ്ടെന്ന് എനിക്ക്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ വിമാനാപകടം കോഴിക്കോട്, രണ്ടായിരത്തി പത്തൊമ്പതിൽ കുതിരാൻ കയറ്റം, ഇപ്പൊ ഒരാഴ്ച മുമ്പ് ഓവിചാലിൽ പെട്ട ഒരു മനുഷ്യന്റെ മൃതദേഹം കണ്ടെത്താൻ വേണ്ടി പ്രാർത്ഥിച്ച ആ മലയാളി എന്നുള്ള അഭിമാനത്തോടെ ഞാൻ സംസാരിക്കണം. എല്ലാവർക്കും വേണ്ടിയിട്ടല്ല, എന്റെ ജീവിതത്തില് അനുഭവത്തിൽ നമ്മൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണം, നമുക്ക് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ നടപ്പിലാക്കണം. നമ്മളത് മന്ത്രിന്റെ അടുത്തേക്ക് തട്ടിക്ക് ആന്റണി രാജു മാറിയതിന് ശേഷം ഈ കേരളം കണ്ട ഏറ്റവും നല്ലൊരു ഗതാഗത വകുപ്പ് മന്ത്രിനെ ഞങ്ങൾക്ക് കിട്ടിയിട്ട് അത് എങ്ങനെ അവതരിപ്പിക്കാൻ ഞങ്ങളെ സംഘടനയ്ക്ക് കഴിയില്ല. ഞാൻ ആരെയും വിമർശിക്കല്ല, എന്റെ വേദനയാണ് നമ്മൾ അവതരിപ്പിച്ചത്. അത്രത്തോളം പ്രശ്നമുണ്ട്. കർണാടക പോലീസിന് ഞങ്ങൾ പൈസ മാത്രമേ വേണ്ടുള്ളൂ. കർണാടക ബോർഡർ കടക്കാൻ മുന്നൂറ്, ഇറങ്ങിപ്പോവാൻ മുന്നൂറ്, മുക്കിന് മൂലയിലും പൈസ എന്നാ ആ പോലീസുകാർ പറഞ്ഞ മനസാക്ഷികൾ കേട്ടില്ല, സമൂഹങ്ങൾ കേട്ടില്ല. ആ വണ്ടിന്റെ ഓണർ എന്താ പറഞ്ഞത്? കേസെടുക്കാനും നിങ്ങൾ എഫ് I R ഇട്ട് കൊടുക്കുന്നത്. സമൂഹത്തിന് സാധാരണക്കാർക്കും ചില നേരത്ത് നിയമം കയ്യിലെടുക്കുക എന്നുള്ള ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ അവരെ നടപ്പിലാക്കേണ്ട ഉദ്യോഗസ്ഥന്മാര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യാവകാശ ലംഘനമാണ്. അവരുടെ പേരിൽ കേസെടുക്കണം. അത് എന്റെ സംസ്ഥാനം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം.
ശരി റഹ്മാൻ, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോ നിങ്ങൾ ഈ ദൂരയാത്ര പോകുന്ന സമയത്ത് രാത്രി പലയിടത്ത് വാഹനം നിർത്തിവെക്കാറുണ്ട്, ഭക്ഷണം കഴിക്കാൻ വെള്ളം കുടിക്കാനൊക്കെ നിർത്തിവെക്കാറുണ്ട്.
ആ അതെ,
അപ്പോഴൊക്കെ ഈ ലോറി ഉടമകളുമായി ബന്ധപ്പെടാറില്ലേ? നിങ്ങൾക്ക് നിങ്ങൾ ഒരു യാത്ര ഓരോ പോയിന്റിലും അപകടമില്ലാതെ കടന്നു പോകുന്നു എന്ന് ഉറ്റവരെ അറിയിക്കാനുള്ള ഒരു മാർഗവുമില്ലേ? അപ്പോൾ അത് ആദ്യം അറിഞ്ഞിട്ടുണ്ടാവുക ഒരു പക്ഷേ ഈ ഉടമകൾ തന്നെയല്ലേ?
അതായത് അതെ, അതായത് ഈ ഒരു വാഹനം ഇപ്പൊ ഈ നമ്മളെ കേന്ദ്ര സർക്കാർ ജി പി എസ് സംവിധാനം കൊടുത്തപ്പോ അതിനടക്കം എതിർത്തവനാണ് ഞാൻ. ഞാൻ തുറന്നു പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അതിൽ കുറച്ച് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങൾ അതാണ് വിഷയം മാറിപ്പോണ്ട. അപ്പൊ ഈ ജി പി എസ് സംവിധാനം വന്നതിന് ശേഷം ഈ ശരാശരി എല്ലാ മുതലാളിമാരുടെ കയ്യിലും മൊബൈൽ ആപ്പ് സംവിധാനത്തിൽ വാഹനത്തിന്റെ റണ്ണിങ് സ്പീഡ്, ഡീസൽ മൈലേജ്, ഇന്ധനം എത്ര ബാലൻസ് ഉണ്ട്, വണ്ടി നിർത്തിക്കാണോ, എ സി ഇട്ടിട്ട് കടന്നുറങ്ങുകയാണോ, ഇതൊക്കെ നോക്കുന്ന സംവിധാനം ഇന്ന് ഞങ്ങളെ കൂട്ടത്തിൽ ഉള്ളിടത്തോണ്ടാണല്ലോ ഇപ്പൊ നമുക്ക് ഭാരത് ബെൻസിന്റെ ആ ജി പി എസ് ഇതൊക്കെ കിട്ടിയത് അല്ല.
അതെ അതെ.
അപ്പൊ അത് വെച്ചിട്ട് അവർ നോക്കുന്നിടത്തോളം കാലം ഞങ്ങൾ അവരിനെ നിരന്തരമുള്ള കോൺട്രാക്ട് ഇല്ല, അത് സത്യമാണ്. ഇപ്പൊ ഞാൻ അവിടുന്ന് വന്നത് പതിനഞ്ചാം തീയതി വന്നതാണ്. പതിനാറാം തീയതി വ്യാഴാഴ്ച ഇവിടെ ഡെലിവറി കൊടുത്തു. അതായത് മൂന്ന് ദിവസം കൊണ്ട് മൂവായിരത്തി മുന്നൂറ്റമ്പത് കിലോമീറ്റർ ഓടി വന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങൾ ഇവിടെ വന്ന് ഈ ദിവസം വരെ ഞങ്ങൾ അങ്ങോട്ടും വിളിക്കില്ല, അങ്ങോട്ടും വിളിക്കില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഇതിൽ നോക്കുമ്പോ പരസ്പരം വിശ്വാസമാണ്.
അപ്പൊ അത്രയും സമയം ഈ പറയുന്ന ജി പി എസ് സംവിധാനത്തിലൂടെ അത്ര മനസ്സിലാക്കാൻ കഴിയും അത്രയും സമയം ആ വണ്ടി അവിടെ കുടുങ്ങിക്കിടക്കുകയാണ് എന്ന്, അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യാതൊരു സംശയമല്ല. എന്നിട്ടും എന്നിട്ടും കർണാടക സർക്കാർ ഇല്ലെങ്കിൽ പോലീസുകാരോ മനുഷ്യാവകാശ ലംഘനം അവിടെ കാണിച്ച് ഈ ദിവസത്തിലൂടെ നടന്നിട്ട് മൂന്നാം പക്കാണ് ഇന്ന് നമ്മളെ കേരളത്തിൽ ഇന്നും മുതലാണ് ഇത് ചൂടുള്ള വാർത്തയായിട്ട് മാറിയത് അല്ല? സത്യം തന്നെയല്ല. അതുവരെ എന്തുകൊണ്ട് കർണാടക സർക്കാർ ഇത് പ്രവർത്തനം നടത്തിയില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇന്നാണല്ലോ മറ്റേ കേന്ദ്രത്തിൽ നിന്ന് സൈനൊക്കെ വന്നത്, എന്തുകൊണ്ട് ഇതിന്റെ മുമ്പ് അവർ വിളിച്ചു വരുത്തിയില്ല? ഇത് ചോദ്യം ചെയ്യാനാണല്ലോ ഇവിടെ മനുഷ്യാവകാശ കമ്മീഷൻ. പിന്നെ എന്തിനാ ഇതില്ലെങ്കിൽ ഭരിക്കാൻ ഈ മനുഷ്യാവകാശ കമ്മീഷൻ എന്തിനാ? നമ്മക്ക് നമ്മക്ക് വേണ്ടിയിട്ടാണ് ഭരണം എഴുതി വെച്ചിട്ടുള്ളത്, ഇവർക്ക് വേണ്ടിയിട്ടല്ല. തെറ്റ് കണ്ട പ്രതികരിക്കാൻ, ഇവര് പ്രതികരിക്കാൻ തന്നെ ഇന്ത്യ ഈ ഭാഗത്ത് കണ്ടുപിടിക്കേണ്ട ആവശ്യം നിങ്ങൾക്കറിയാലോ. ഈ ഒരു രണ്ടു കൊല്ലം മുമ്പ് ആയൂര് വെച്ചിട്ട് ഒരു ഡ്രൈവറിനെ കുത്തിക്കൊന്നത് അയ്യായിരം റുപ്യൊക്കെ വേണ്ടിട്ടാ. പോലീസിന്റെ, ഹൈവേ പോലീസിന്റെ കഴിവുകേട്. കണ്ണൂർ വെച്ചിട്ട് എന്റെ സഹപ്രവർത്തനെ കഴുത്തെടുത്ത് കൊന്നു. അതാരുടെ കഴിവേടാ? നമ്മളെ പോലീസ് സേനന്റെ കഴിവേട്. സെക്യൂരിറ്റി രാത്രി പെട്രോളിങ് പൈസക്ക് പെട്രോളിങ് നടത്തുന്നല്ലോ ഇവര്. പൈസക്ക് പിടിക്കാൻ മാത്രം കൈക്കൂലി വരുന്നത് എത്ര നിങ്ങൾക്ക് തെളിയാൻ തരാം? എത്ര തെളിവ്? കേരള പോലീസിന് തന്നെ പറയുന്നത്, വേറെ ആരുമല്ല.
ശരി
തെളിവ് സംഗതി ഞാൻ തരാം.
ശരി ശ്രീ റഹ്മാൻ വളരെ വികാരവായ്പോടു കൂടിയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകൻ.
ജീവിതമാണ് മേഡം, എന്റെ ജീവിതമാണ് ഞാൻ പറഞ്ഞത്.